ശരീരത്തിന്റെ ഏതെങ്കിലും അവയവം മുറിഞ്ഞു പോയാൽ മുളച്ചു വരുന്ന ജീവി ഏതെന്നു ചോദിച്ചാൽ പല്ലി എന്നായിരിക്കും നമ്മളെല്ലാവരും ഉത്തരം പറയുക. എന്നാൽ പല്ലിക്ക് വാൽ മാത്രമാണ് വീണ്ടും മുളയ്ക്കുന്നതെങ്കിൽ തല പോയാലും വിഷയമല്ലാത്ത ചില ജീവികളുണ്ട് നമുക്ക് ചുറ്റും. സമുദ്രാന്തർഭാഗത്ത് കാണപ്പെടുന്ന Ribbon worms അഥവാ വിരകളുടെ ഗണത്തിൽപ്പെട്ട ജീവികളാണ് തല പോയാലും മുളച്ചു വരുന്ന ജീവികൾ. ഈ വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തഞ്ച് തരം ജീവികളിൽ നാലെണ്ണത്തിലാണ് ഇങ്ങനെ തല വീണ്ടും മുളയ്ക്കുന്ന പ്രതിഭാസം കണ്ടെത്തിയത്. ടുബുലിനസ് നെക്സിലിനേറ്റ് എന്ന ശാസ്ത്രീയ നാമമുള്ള റിബൺ വിരകളുടെ വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തഞ്ച് തരം വിരകളെയാണ് ഗവേഷകർ പഠനവിധേയമാക്കിയത്. പുല്ലരിഞ്ഞാൽ ആ ഭാഗം വീണ്ടും ഉണ്ടാകുന്നത് പോലെയെന്നാണ് ഗവേഷകർ വിരകളുടെ തല വീണ്ടും മുളയ്ക്കുന്നതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. വിരകളിൽ തല വളരുന്നതിനൊപ്പം തലച്ചോറ് മുതൽ തലയുടെ ഭാഗമായുള്ള മറ്റെല്ലാ അവയവങ്ങളും വീണ്ടും ഉണ്ടാകുന്നു എന്നതാണ് ഗവേഷകരെ അമ്പരിപ്പിക്കുന്നത്. ഒരു തരത്തിൽ മനുഷ്യരുൾപ്പെടെയുള്ള എല്ലാ ജീവികളിലും ഏതെങ്കിലുമൊക്കെ ശരീരഭാഗം മുറിച്ചു കളഞ്ഞാലും വീണ്ടും മുളച്ചു വരാറുണ്ട്. മനുഷ്യരുടെ ത്വക്ക് ഇതിന് ഉദാഹരണമാണ്. കൈകാലുകൾ പോലുള്ള അവയവങ്ങൾ മുറിഞ്ഞു പോയാലും മറ്റൊന്ന് വളർന്നു വരുന്ന ജീവികൾ ധാരാളമുണ്ട്. ചിലന്തികളും സലമാൻഡറുകളും നക്ഷത്ര മത്സ്യങ്ങളുമൊക്കെ ഇങ്ങനെ കൈകാലുകൾ വീണ്ടും വളരുന്ന ജീവികളിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇവയിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തരാണ് റിബൺ വിരകളുടെ കാര്യം. ഈ വിരകളെ മനുഷ്യരുമായി താരതമ്യപ്പെടുത്തിയാൽ ഇക്കാര്യം ബോധ്യമാകും. മനുഷ്യനിലാണ് ഈ പ്രതിഭാസമുണ്ടാകുന്നതെങ്കിൽ ഒരു തല പോയി മറ്റൊന്ന് മുളയ്ക്കുമ്പോൾ അതിനൊപ്പം പുതിയൊരു മനുഷ്യൻ കൂടിയാണ് ജനിക്കുന്നത്. കാരണം പുതിയ തലയുടെ വ്യക്തിത്വം പഴയ തലയുടേതുപോലെ തന്നെയാകണം എന്ന് നിർബന്ധമില്ല. ഇത്തരത്തിൽ ഒരു ജീവിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന ജീവന്റെ അടിസ്ഥാനമായ തല പഴയതു പോയി പുതിയത് മുളച്ചു വരികയെന്നത് അത്ഭുതമായാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. റിബൺ വിരകൾ ഗവേഷകരെ ഞെട്ടിച്ചത് മനുഷ്യരെ പോലും പരാജയപ്പെടുത്തുന്ന രീതിയുള്ള ഒരു കാര്യത്തിലാണ്. മനുഷ്യന് തല പോയി മറ്റൊന്നു വന്നാൽ നഷ്ടമാകുന്നത് അതുവരെയുള്ള ഓർമ്മകളായിരിക്കും എന്നത് ഉറപ്പായ കാര്യമാണ്. എന്നാൽ ഈ വിരകളുടെ കാര്യത്തിൽ ഇവയ്ക്ക് പുതിയ തല വന്ന ശേഷം പഴയ തലച്ചോറിൽ നിന്നുള്ള ഓർമ്മകൾ വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്.